ഞാൻ ആദ്യം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഷ്യാനെറ്റിൽ വന്ന ഒരു വാർത്തയുടെ സ്ക്രീൻഷോട്ട് കാണിക്കാം. വാളയാർ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കുഞ്ഞുടുപ്പ്, മുഖ്യമന്ത്രിക്കെതിരെയുള്ളത് ജനകീയ പോരാട്ടമെന്നും അമ്മ. ഈ വാർത്തയിലേക്ക് വരാം പിന്നീട്. എന്നാൽ ഇന്ന് നമ്മുടെ മുഖ്യധാര മാപ്രകൾ പൂർണ്ണമായോ ഭാഗികമായോ മറച്ചു വെച്ച മറ്റൊരു വാർത്ത ചില ഓൺലൈൻ പത്രങ്ങളിൽ കണ്ടു. നിങ്ങളിൽ എത്ര പേര് ആ വാർത്ത കണ്ടു അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. വാളയാർ പെൺകുഞ്ഞുങ്ങളുടെ ആത്മഹത്യയുമായി ആത്മഹത്യാ കേസുമായി ബന്ധപ്പെട്ടാണ് ആ വാർത്ത. അതിലൊന്ന് ഫോർത്ത് എന്ന ഓൺലൈൻ പത്രത്തിൽ വന്ന വാർത്തയാണ്. അതിങ്ങനെയാണ്: വാളയാർ കേസിൽ അപ്രതീക്ഷിത നീക്കവുമായി സി ബി ഐ പെൺകുട്ടികളുടെ അച്ഛനെയും അമ്മയെയും പ്രതി ചേർത്തു എന്നാണെങ്കിൽ, സുപ്രഭാതം ഓൺലൈൻ പത്രത്തിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: ബലാത്സംഗ വിവരം അറിഞ്ഞിട്ടും മറച്ചുവെച്ചു, വാളയാർ കേസിൽ പെൺകുട്ടികളുടെ അച്ഛനെയും അമ്മയെയും പ്രതി ചേർത്ത് സി ബി ഐ കുറ്റപത്രം എന്നാണ്. കാര്യങ്ങൾ ഏറെക്കുറെ ഈ വാർത്തകളിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമാകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കേസിന്റെ തുടക്കത്തിൽ തന്നെ മരിച്ച പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്ക് നേരെ, പ്രത്യേകിച്ച് അമ്മയ്ക്ക് നേരെ ചില സംശയങ്ങൾ ഉയർന്നിരുന്നെങ്കിലും പിണറായി സർക്കാരിനെ അപമാനിക്കാൻ കച്ച കെട്ടിയിറങ്ങിയ മാധ്യമങ്ങൾക്ക് ആ വാർത്തയിൽ വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ആപ്തവാക്യം ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടുള്ളതല്ല എന്നതായതുകൊണ്ട് തന്നെ മതിയായ തെളിവുകളില്ലാതെ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ പല കുറ്റവാളികളും രക്ഷപ്പെടാറുണ്ട്. അത് ഈ കേസിൽ സംഭവിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ പേരിൽ പിണറായിയെ കുരിശിലേറ്റാനായിരുന്നു പലർക്കും ഈ കേസിൽ വലിയ താല്പര്യം. കേസ് അന്വേഷണത്തിന്റെ കേസ് അന്വേഷണത്തിൽ അതൃപ്തി രേഖ രേഖപ്പെടുത്തിയ പെൺകുട്ടിയുടെ അമ്മ അമിതാവേശം കാണിച്ച് രംഗത്തിറങ്ങിയതും അവരുടെ അന്നത്തെ ശരീരഭാഷയും പലപ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തതായിരുന്നു. അവസാനം മുഖ്യമന്ത്രി പിണറായിക്കെതിരെ ധർമ്മടത്ത് മത്സരിക്കാൻ വരെ അവർ തീരുമാനിച്ചു. ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും മറ്റു ചില ആദിവാസി സംഘടനകളുടെയും ദളിത് സംഘടനകളുടെയും ഒക്കെ പിന്തുണയോടുകൂടി അവർ ധർമ്മ ധർമ്മടത്ത് മത്സരിക്കുകയും ചെയ്തു. ഇവരുടെയൊക്കെ പിന്തുണയുണ്ടായിട്ടും ആയിരത്തി എഴുന്നൂറ്റി ചില്ലാൻ വോട്ടുകൾ മാത്രമാണ് അവർക്ക് നേടാനായത്. പിണറായിക്കെതിരെ ആയതിനാൽ നമ്മുടെ മുഖ്യധാര മാപ്രകൾക്ക് വലിയ താല്പര്യത്തോടെയാണ് ഈ വാർത്തകളെ സമീപിച്ചത്. അന്ന് ഏഷ്യാനെറ്റ് നൽകിയ വാർത്തയുടെ സ്ക്രീൻഷോട്ടാണിത്. വാളയാർ അമ്മയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കുഞ്ഞുടുപ്പ്, മുഖ്യമന്ത്രിക്കെതിരെയുള്ളത് ജനകീയ പോരാട്ടമെന്നും അമ്മ. കുഞ്ഞുടുപ്പാണ് ഭാഗ്യവതിയുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നം. Welfare party, S U C I, വിവിധ ദളിത് ആദിവാസി സംഘടനകൾ എന്നിവർ വാളയാർ അമ്മയ്ക്ക് ഐക്യദാർഢ്യം അറിയിച്ച് കൺവെൻഷനിൽ പങ്കെടുത്തു എന്നാണ് ഈ വാർത്ത. അവസാനം എന്തുണ്ടായി? രണ്ടായിരത്തി പതിനാറിൽ എൺപത്തി ഏഴായിരം വോട്ട് നേടിയ പിണറായി valayarbhagyavathi മത്സരിച്ചപ്പോൾ വോട്ട് തൊണ്ണൂറ്റി അയ്യായിരത്തിൽ പരമാക്കി ഉയർത്തി. ഇപ്പോൾ അച്ഛനും അമ്മയെയും പ്രതി ചേർത്ത് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ ഓർമ്മ വരുന്നത് സേതുരാമയ്യർ സി ബി ഐ എന്ന മമ്മൂട്ടി ചിത്രത്തിലെ ജഗദീഷ് അവതരിപ്പിച്ച മണി എന്ന ടൈലർ മണി എന്ന കഥാപാത്രത്തെയാണ്. ആ സിനിമയിൽ കേസ് സി ബി ഐക്ക് വിടാൻ വേണ്ടി സമരം നടത്തിയ ടൈലർ മണി എന്ന കഥാപാത്രമാണ് ആ സിനിമ അവസാനിക്കുമ്പോൾ യഥാർത്ഥ കൊലയാളിയായി മാറുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതും അങ്ങനെയായിരിക്കുമോ എന്ന് സ്വാഭാവികമായിട്ടും സംശയിച്ചു പോവുകയാണ്. ഇപ്പോൾ ചോദിക്കാനുള്ളത് വാളയാർ ഭാഗ്യവതിയോടല്ല, പകരം വാളയാർ ഭാഗ്യവതിയെ പിണറായിക്കെതിരെ ആയുധമാക്കി നാടകത്തിനിറങ്ങിയ വെൽഫെയർ പാർട്ടിക്കാരോടാണ്. എന്തായിരുന്നു നിങ്ങളെ ഈ കളിക്ക് പ്രേരിപ്പിച്ച ഘടകം? valayarbhagyavathi എന്ന ആ സ്ത്രീയോടുള്ള വിശ്വാസമോ അതോ പിണറായി വിരുദ്ധതയോ? കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.